നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് മുമ്പോട്ട് പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനായിട്ട് ശ്രമിക്കുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി നമുക്ക് വ്യൂവിലേക്ക് പോകാം. ഓക്കെ, ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് അല്ലെങ്കിൽ പഠിക്കാനൊക്കെ താല്പര്യമുള്ളവർക്ക് ഞാനിവിടെ ഐ ബട്ടണിലൊരു വീഡിയോ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. അതിൽ പറയുന്ന ഇത്രേ ഉള്ളൂ. യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് ഉണ്ട്, പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് ഉണ്ട്. ഇത് മൊത്തത്തിലൊക്കെ നിങ്ങളൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു ചാർട്ട് ഞാൻ പറഞ്ഞു, ഒരു എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. കൺസോൾട്ടേഷൻ സോണൊക്കെ എവിടെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടും ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ലൈവൊക്കെ മാക്സിമം കാണാനായിട്ട് ശ്രമിക്കുക. സ്പെഷ്യലി രാവിലത്തെ ലൈവ് വളരെ കൃത്യമായിട്ട് ഈ ഒരു ചാർട്ട് വെച്ചിട്ട് മാർക്കറ്റ് കൺസോൾട്ടേഷൻ ആണെന്നും ഏത് ഭാഗത്തുനിന്ന് നമ്മൾ എൻട്രി എടുക്കണമെന്നുള്ളതൊക്കെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ഈ ഒരു ചാർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് അത്ര ഈസി ആയിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. അതിൻ്റെ വീഡിയോസൊക്കെ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിലുണ്ട്, പബ്ലിക് ടെലഗ്രാം ചാനലിലും ഉണ്ട്. അപ്പോൾ ഇത് മൊത്തത്തിലൊക്കെ കണ്ടിട്ട് ഇന്ന് കണ്ടിട്ട് നാളെ വിളിക്കണമെന്നല്ല, ഒരാഴ്ചയോ ഒരു മാസമൊക്കെ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ഫോളോ ചെയ്യാം. എന്നിട്ട് ഈ പറയുന്ന കാര്യങ്ങളിലൊരു 80 to 90 above, ഞാനങ്ങനെ പറയുള്ളൂ, 90 എബോവ് ഒരു എന്താ പറയണ്ടേ, സ്ഥിരത കൈവരിക്കുന്ന ഒരു ചാർട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഇതുകൊണ്ട് ഏൺ ചെയ്യാൻ സാധിക്കും, ലോസ് കുറക്കാനൊക്കെ പറ്റും എന്നൊരു തോന്നലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അതേപോലെ നിഫ്റ്റിയുടെ ഇത് ഇൻഡെക്സ്, ഇത് F&Oയിൽ മാത്രമല്ല, F&O forex crypto കൊമോഡിറ്റിയിലും ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൂടാതെ നിഫ്റ്റി ഓപ്ഷൻ ബയറിനായതുകൊണ്ട് തന്നെ നിഫ്റ്റിയുടെ ലൈവ് രാവിലെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്, 9:15 തൊട്ട് 11 മണി വരെയും വൈകിട്ട് 2:45 തൊട്ട് 3:30 വരെയും. ഒരിക്കലും കോളോ ടിപ്പോ പ്രതീക്ഷിക്കരുത്. ഒരു വ്യൂ അനലൈസാണ് ഞാൻ ചെയ്യുന്നത്. ഒറ്റയ്ക്കിരുന്ന് ട്രേഡ് ചെയ്ത് ലോസ് വരുന്നവർ, കൺസിസ്റ്റൻസി ഇല്ലാത്തവരെ, ഓവർ ട്രേഡ്, റിവെഞ്ച് ട്രേഡ് ഒക്കെ ഉള്ളവർക്ക് ലൈവിൽ ഡിസ്കസ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. എന്താണെങ്കിലും നേരിട്ട് വിളിക്കുക, പഠിക്കാനാണെങ്കിലും ശരി, ലൈവിലേക്കാണെങ്കിലും ശരി. അപ്പോൾ നമുക്ക് നേരെ വ്യൂവിലേക്ക് പോകാം. മാർക്കറ്റ് നിൽക്കുന്നത് 24,579-ലാണ്. പ്രത്യേകിച്ച് ഒന്നുമില്ല, ഓൾറെഡി ഞാൻ മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. 24,696-ലേക്കാണ് ഞാൻ 24,598 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് 24,696 ഭാഗത്തേക്കായിരിക്കും മൂവ് ചെയ്യണത്. അപ്പോൾ അത് മനസ്സിലാക്കി നമുക്ക് ഇതിൻ്റെ ഇടയ്ക്കൊക്കെ തിരിയാട്ടോ മാർക്കറ്റ്, ഇവിടം വരെ എത്തണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഇതിൻ്റെ ഇടയ്ക്ക് തിരിയാം. അത് ലൈവ് മാർക്കറ്റിൽ ഈ ചാർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് ഏകദേശം ചെറിയ ടൈം ഫ്രെയിമിലേക്കൊക്കെ മാറ്റി RSI ബാക്കിയുള്ള ഇൻഡിക്കേറ്ററൊക്കെ നോക്കി നമ്മൾ തീരുമാനം എടുക്കുന്നത്. ഇതിപ്പം നമ്മൾ നാളെ ഒരു ബ്രേക്ക് ഔട്ട് കഴിഞ്ഞാൽ മാർക്കറ്റിൻ്റെ ഒരു വ്യൂ എങ്ങോട്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു ഫോക്കസ് എങ്ങോട്ടായിരിക്കും എന്ന് അറിയാൻ വേണ്ടിയിട്ടൊരു ബ്ലൂ പ്രിൻറ്റ് തയ്യാറാക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. സെക്കൻഡ് തിങ്, ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്. എൻ്റേതായിട്ട് 1.5 വർഷത്തിന് മേലെ ഫോക്കസ് ചെയ്യുന്നൊരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. ബേസിക്കായിട്ട് എനിക്ക് പഠിപ്പിക്കാൻ അറിയില്ല, കാരണം ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് മറ്റുള്ളവരോട് ഷെയർ ചെയ്യാനേ പറ്റത്തുള്ളൂ. കാരണം ഞാൻ ബേസിക്കലി കോഴ്സൊന്നും അറ്റൻഡ് ചെയ്ത ആളല്ല. അപ്പോൾ നാളെ നല്ലൊരു ബ്രേക്ക് ഔട്ടിനുള്ള ചാൻസിനാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. മാസീവായിട്ടുള്ളൊരു മൂവ്മെൻറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അത് മെജോറിറ്റി നാളെ ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും ഉച്ചക്ക് മുമ്പ് ഒരു ബ്രേക്ക് ഔട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതാണ് കേട്ടോ, ഒരു ബ്രേക്ക് ഔട്ട് പ്രതീക്ഷിക്കുന്നുണ്ട് നാളെ ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തായാലും ആ രീതിയിൽ പോട്ടെ. ഇപ്പോൾ ഡൗൺ സൈഡിലേക്കാണെങ്കിൽ 24,551 ബ്രേക്ക് ചെയ്താൽ 24,465-ലേക്കാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി ഇൻഡെക്സിനെ ബേസ് ചെയ്ത് പറയുന്നത്. 15 മിനിറ്റ്സ് ടൈം ഫ്രെയിമാണ്. നമുക്ക് നേരെ ഫ്യൂച്ചറിലേക്ക് പോകാം. ഫ്യൂച്ചറിൽ പോയി കഴിഞ്ഞാൽ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ 24,640 വളരെ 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 സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻ്റ് ആണ്. എത്ര നാൾ കൊണ്ടുള്ള റെസിസ്റ്റൻ്റ് ആണെന്ന് ചോദിച്ചാൽ എന്ന് കീപ്പ് ചെയ്താണ് 29-ാം തീയതി ജൂലൈയിലുള്ള ഒരു റെസിസ്റ്റൻ്റ് ആണ്. അപ്പോൾ അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഫോക്കസ് ചെയ്യുന്നത് 24,745 24,797 ഭാഗത്തേക്കാണ്. അപ്പോൾ നാളെയും കൺസോൾട്ടേഷൻ ആണെങ്കിൽ നാളെ കൺസോൾട്ടേഷന് ശേഷം ഉച്ചയ്ക്ക് ശേഷം മുമ്പൊരു ബ്രേക്ക് ഔട്ട് കിട്ടുവാണെങ്കിൽ സി സൈഡിൽ പോകാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. നാളെയും കൺസോൾട്ടേഷൻ ആയാൽ ചിലപ്പോൾ മറ്റന്നാളായിരിക്കും ബ്രേക്ക് ഔട്ട് താഴത്തോട്ട് വരാനായിട്ടുള്ള ചാൻസസ് ആണ് കൂടുതൽ. അപ്പോൾ നാളത്തെ ഓപ്പണിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓപ്പണിങ് ന്യൂട്രൽ ഓപ്പൺ ആവുകയാണെങ്കിൽ എഗെയിൻ കൺസോൾട്ടേഷൻ സോണിലേക്ക് വരാനുള്ള പോസിബിലിറ്റി വളരെ വളരെ കൂടുതലാണ്. ഇപ്പോൾ 24,570 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ 24,447-ലേക്കായിരിക്കും മാർക്കറ്റ് വ്യൂ ഫോൾ ആവുന്നത്. ഇവിടെ സ്റ്റിൽ RSI ഒരു റെഡിലേക്ക് കയറാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അത് കയറാതെ നമുക്കൊരിക്കലും സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റത്തില്ല. അന്ന് ഇവിടുന്ന് ഡൗണിലേക്ക് പോകത്തുള്ളൂ. ഒരു പരിധി കൂടുതൽ ഇനി RSI താഴത്ത് കിടന്ന് കളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നാളത്തെ ന്യൂട്രൽ ഓപ്പൺ ആണ്. 24,640-നും 24,570-നും ഉള്ളിലാണെങ്കിൽ കൺസോൾട്ടേഷനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് മെജോറിറ്റി നാളത്തേക്കുള്ളൊരു വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് നേരെ സിയിൽ നമുക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്നത് 24,400, 24,500, 24,600. പിയിലാണെങ്കിൽ 24,600, 24,500 കുഴപ്പമില്ലാത്ത സ്ട്രൈക്കുകളാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നാളെ നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ട്രേഡിങ് ഉണ്ടാവട്ടെ, നന്നായിട്ട് ട്രേഡ് ചെയ്യാൻ സാധിക്കട്ടെ. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ നിങ്ങൾക്ക് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു രീതിയിലും മുമ്പോട്ട് പോകാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ചാർട്ട് പഠിക്കാം. അതിന് അതിൻ്റേതായ ഗുണങ്ങളൊക്കെ കിട്ടുന്നതാണ്, വിത്ത് നോ ഡൗട്ടാണ്. അപ്പോൾ എന്തെങ്കിലും അതിനെപ്പറ്റി അറിയാനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ മാക്സിമം എൻ്റെ വ്യൂസും ലൈവ് വീഡിയോസും മാക്സിമം ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നതാണ്. എന്നിട്ട് നിങ്ങൾക്ക് ചാർട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മളത് സബ്സ്ക്രൈബ് ചെയ്ത് പ്രീമിയം ചാർട്ട് എടുത്ത് ചാർട്ട് ഇതേപോലെ ആക്കി എടുക്കണം. ഇതിൻ്റെ വാല്യൂസും കാര്യങ്ങളൊക്കെ ഇത്തിരി ഡിഫറെൻ്റ് ആണ്. അതാണ് ഞാൻ കസ്റ്റമൈസ്ഡ് ആക്കി വെച്ചെന്ന് പറയണത്. കഴിഞ്ഞ പല ആൾക്കാരും ഇത് നേരിട്ട് 1 ഇയറൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇതേപോലത്തെ ചാർട്ട് കിട്ടാതെ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ മുഖാന്തരം അല്ലെങ്കിലും പലരും അത് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് വെറുതെ കാശ് കളയുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ ചാർട്ടിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ആദ്യം തന്നെ പറയുന്നത് ഇതൊരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ വാല്യൂ ഒക്കെ ചേഞ്ച് ചെയ്തിട്ട് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇതേപോലെ കിട്ടത്തില്ല, വ്യത്യാസം വരും. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞോ അറിയാതെയോ ചിലവർക്കിപ്പോൾ നമ്മുടെ അടുത്ത് പഠിക്കണ്ട, പ്രോഫിറ്റബിളായിട്ട് പോകുന്ന ആളുകളാണ്, അല്ലെങ്കിൽ എൻ്റെ സഹായം വേണ്ട, അല്ലാതെ എനിക്ക് ട്രേഡ് ചെയ്യാൻ അറിയാം എന്ന് കാഴ്ചപ്പാടുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ കാശ് ആരുടെ ആയാലും കാശിന് അതിൻ്റേതായിട്ടുള്ള മൂല്യമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപാട് ആൾക്കാർ ആക്ടിവേറ്റ് ചെയ്തിട്ട് ചാർട്ട് ഇതേപോലെ കിട്ടുന്നില്ല. അപ്പോൾ കസ്റ്റമൈസ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്യാം എന്നൊക്കെ പറയുമ്പോൾ ചിലർ പറയും വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞ് അവർ പോകും. അപ്പം അതുകൊണ്ട് പറയുന്നതാണ് വീഡിയോയിൽ പറയുന്നത്. കസ്റ്റമൈസ്ഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ വാല്യൂ ഒക്കെ ചേഞ്ച് ചെയ്ത് പ്രിപ്പയർ, എനിക്ക് എൻട്രി എക്സിറ്റ് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ഞാൻ പ്രിപ്പയർ ചെയ്ത് മാറ്റം വരുത്തിയ ഒരു ചാർട്ടാണ്. അപ്പോൾ അത് പറയുന്നത് മറ്റുള്ളവർ വെറുതെ ക്യാഷ് കളയരുതെന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് പറയുന്നതാണ്. നമ്മളും പണിയെടുത്തിട്ട് വേണം ക്യാഷ് ഉണ്ടാക്കാൻ, നിങ്ങളും പണിയെടുത്തിട്ട് വേണം ക്യാഷ് ഉണ്ടാക്കാൻ. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. നന്നായിട്ട് ട്രേഡ് എടുക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് വിഷ് ചെയ്യുന്നു. All the best.